എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sree Sankara ആർഷ വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ പ്രവചനത്തിൽ ഇന്ന് കഥ പറയുന്നത് ഗംഗാ മേനോൻ. എല്ലാ ക്ലാസ്സുകളിലും വളരെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുകയും വളരെയധികം താല്പര്യത്തോടു കൂടി പ്രഭാഷണങ്ങൾ കഴിഞ്ഞ നേ രണ്ട് പ്രഭാഷണങ്ങളും കഴിഞ്ഞ വർഷത്തെ നടത്തി ഈ വർഷവും നേരത്തെ തന്നെ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും അതിനുവേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി ഗംഗയെ, ഗംഗാ മേനോൻ ഗംഗയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഈ വർഷത്തെ രാമായണ
കുറച്ചുകൂടെ കയറിയിരിക്കുന്ന ഫ്രണ്ടിലേക്ക്, ഇത്തിരിയൂടെ ഫ്രണ്ടിലേക്ക് കയറി വോയിസ് ലോ ആവും.
ഈ വർഷത്തെ രാമായണ മാസ ആചരണ പരിപാടിയിൽ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ കഥകൾ കുറച്ചു ഭാഗമെങ്കിലും പ്രസംഗിക്കാൻ ഒരവസരം ലഭിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. നമുക്ക് നമുക്ക് രാമായണ കഥ തുടർന്ന് നോക്കാം. നല്ല പച്ചപ്പ്, ധാരാളം പൂക്കൾ കൊണ്ട് രമണീയമായിരിക്കുന്ന ഒരു വനപ്രദേശം അവർ കണ്ടു. ആനക്കൂട്ടങ്ങൾ വിഹരിക്കുന്നതും ധാരാളം പക്ഷിക്കൂട്ടങ്ങൾ പാ പാടുന്നതും പാറിക്കളിക്കുന്നതും കണ്ടു. വൃക്ഷങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന അതിസുന്ദരമായ പ്രദേശം കണ്ട് ശ്രീ രാമചന്ദ്ര സ്വാമി പറഞ്ഞു, നാം ഈ സ്ഥലം വളരെ ഉത്തമമായി കാണുന്നു. അതിനാൽ ഒരു പർണശാല സ്ഥാപിച്ച് ഇവിടെ താമസിക്കാം. അവർ കുറച്ചു ദൂരം കൂടി സഞ്ചരിച്ചപ്പോൾ മനോഹരമായ ഒരാശ്രമം കണ്ടു. അത് വാൽമീകി മഹർഷിയുടെ ആശ്രമം ആയിരുന്നു. അദ്ദേഹം ശ്രീരാമച ശ്രീരാമചന്ദ്ര സ്വാമിയോട് പറഞ്ഞു, അല്ലയോ രഘുശ്രേഷ്ഠ, അങ്ങയുടെ ആഗമനോദ്ദേശം ഞാൻ മനസ്സിലാക്കുന്നു. അവർ ഋഷിവാക്യം വിനയപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ശ്രീരാമചന്ദ്ര സ്വാമി ലക്ഷ്മണനോട് വളരെ നല്ല രീതിയിൽ ഒരു പർണശാല നിർമ്മിക്കുവാൻ ആവശ്യപ്പെട്ടു. ലക്ഷ്മണൻ അപ്രകാരം മനോഹരമായ ഒരു പർണശാല പണിയുകയും ചെയ്തു. വാസ്തുപൂജയ്ക്ക് ശേഷം അവർ അവിടെ താമസം ആരംഭിച്ചു.
ശ്രീരാമ സീതാ ലക്ഷ്മണന്മാർ ചിത്രകൂടത്തിൽ താമസം ആരംഭിച്ചതെന്നറിഞ്ഞ് അയൽ അയൽ പ്രദേശങ്ങളിലെ ആശ്രമങ്ങളിൽ നിന്നും ഋഷിമാരും ഋഷിപത്നിമാരും മുനികുമാരന്മാരും ക്ഷേമാന്വേഷണങ്ങളുമായി എത്തി. പല സംഘങ്ങളായി എത്തിയ അവരെ യഥോചിതം ആദരിക്കുകയും അവർ കൊണ്ടുവന്ന ഭക്ഷണപാനീയങ്ങൾ, കാഴ്ച വസ്തുക്കൾ, തൊഴിലുപകരണങ്ങൾ, പുലിത്തോൽ, മരവുരി, പാത്രങ്ങൾ എന്നിവ നന്ദിപൂർവ്വം സ്വീകരിക്കുകയും യാഗകാര്യങ്ങൾക്കായി പാലും നെയ്യും തൈരും സംഭരിച്ച് മുനികുമാരന്മാർ സീതാദേവിക്ക് ദിവസേന എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് മഹർഷിമാർ മഹർഷിമാരെ സന്ദർശിക്കുകയും ഋഷിമാരുടെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു. വിശേഷ ദിവസങ്ങളിൽ ആശ്രമങ്ങളിൽ നടക്കുന്ന പ്രഭാഷണങ്ങളിൽ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. ആശ്രമ ജീവിതം അവർ മൂവരും അത്യന്തം ആസ്വദിച്ചു. കൊട്ടാരത്തിലെ ആഡംബര ജീവിതത്തിൽ നിന്നും ആഹ്ലാദ പ്രട പ്രകടനങ്ങളിൽ നിന്നും ഔപചാരികതയുടെ കെട്ടുപാടുകളിൽ നിന്നും മോചനം ലഭിച്ച് ലളിത ജീവിതത്തിന്റെ മാധുര്യം നുകരാൻ ഒരവസരം ലഭിച്ചതായി അവർ വിശ്വസിച്ചു. പക്ഷികളുടെ കളകള ശബ്ദം സദാ കേട്ടു. വൃക്ഷങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന തേനീച്ച കൂട്ടങ്ങൾ കൂടുകളിലെ തേനീച്ചകളെ ശല്യപ്പെടുത്താതെ ശ്രദ്ധാപൂർവം ചെറിയൊരു ഭാഗം വാൾത്തല കൊണ്ട് അറുത്തെടുത്ത് അതിൽ നിന്ന് കിനിഞ്ഞൊഴുകുന്ന തേൻ ഇലകളിൽ ശേഖരിച്ച് പാനം ചെയ്തു. ഇലയും പൂ പൂക്കളും മരങ്ങളും വള്ളിപ്പടർപ്പുകളും കായ് കായ്ത്തൊണ്ടുകളും ഇടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് ചായങ്ങൾ ഉണ്ടാക്കി അവർ പാറക്കല്ലുകൾ വലിയ പാറക്കല്ലുകളിൽ വർണ്ണചിത്രങ്ങൾ വരച്ചു. മനോഹരമായ വനപുഷ്പങ്ങളാൽ കൊരുത്തെടുത്ത പൂമാല അവർ മൂവരും അണിഞ്ഞു. പുൽമേടകളിൽ രാമനും ലക്ഷ്മണനും മരക്കമ്പുകൾ മുറിച്ചുണ്ടാക്കിയ കുന്തങ്ങളും വടികളും ഉപയോഗിച്ച് യുദ്ധമുറകൾ പരിശീലിച്ചു. പാറക്കല്ലുകൾ പാറക്കല്ലുകളുടെ പാറക്കൂട്ടങ്ങൾ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ ഒഴുകിയെത്തിയ നദിയിൽ നിന്ന് കെട്ടിയുണ്ടായ വലിയ ജലാശയങ്ങളിൽ അവർ നീന്തൽ മത്സരങ്ങൾ നടത്തി. രാമനും സീതയും ഉറങ്ങുന്ന സമയം ലക്ഷ്മണൻ കാവൽ നിന്നു. ഇടയ്ക്ക് രാമനും സീ സീതയും ഉണർന്നിരുന്ന് ലക്ഷ്മണന് ഉറങ്ങാൻ അവസ അവസരമൊരുക്കി കൊടുത്തു. അത്യാവശ്യത്തിന് മാത്രം അവർ ചിലപ്പോൾ പാ പാറക്കല്ലുകൾ കൂട്ടിയടിച്ച് തീപ്പൊരി പാറിച്ച് തണു തണുപ്പകറ്റാൻ കിടക്കുന്ന സ്ഥലത്ത് തീക്കുണ്ടങ്ങൾ ഉണ്ടാക്കി വെച്ചു. മരത്തൊലികൾ ചതച്ചുണക്കി അവർ മരവുരികൾ ഉണ്ടാക്കി. മുള്ളുകൾ കൊണ്ട് മരവുരിയുടെ അറ്റങ്ങൾ തയ്ച്ച് തുളച്ച് നാരുകൾ കൊണ്ട് തയ്ച്ച് ഉടുവസ്ത്രങ്ങൾ തയ്യാറാക്കി. അങ്ങനെ വനവാസം അവർ മൂവരും വളരെയധികം ആസ്വദിച്ചു. ഈ സമയം അയോധ്യയിലെ സ്ഥിതി എന്താണെന്ന് നമുക്കൊന്ന് നോക്കേണ്ടേ? നമുക്ക് അയോധ്യയിലേക്ക് പോകാം. തമസാ നദിയുടെ തീരത്ത് നിന്നും സീതാരാമ ലക്ഷ്മണന്മാർ ഇരുട്ടത്തേക്ക് മറഞ്ഞ ശേഷം മന്ത്രിപ്രവരനായ സുമന്ത്രർ ഏറെ നേരം അതിനുശേഷം അദ്ദേഹം തന്റെ ഭവനത്തിലേക്ക് മടങ്ങി. വ്യക്തിപരമായ സുഖദുഃഖങ്ങളിൽ ജീവിത വ്യാപാര ജീവിത വ്യാപാരങ്ങളിൽ അതിപ്രധാനമായ സ്ഥാനം കൽപ്പിക്കാതെ കർത്തവ്യ നിർവഹണത്തിൽ കൂടുതൽ തൽപരത വളർത്തു വളർത്തുകയാണ് ഏതൊരാൾക്കും ജീവിതം സാർത്ഥകരമാക്കുവാനുള്ള മാർഗം എന്ന് സുമന്ത്രർ മനസ്സിൽ ആലോചിച്ചുറച്ചു. സന്ധ്യയോടെ അയോധ്യയിലെത്തിയ സുമന്ത്രർ മഹാരാജാവിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷണം നടത്തി. കേകയി കൈകേയിയുടെ അന്തപുരത്തിൽ നിന്നും മഹാരാജാവിനെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് വസിഷ്ഠന്റെയും വൈദ്യന്റെയും നിർദ്ദേശപ്രകാരം കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അഗാധമായ ശുശ്രൂഷകളുടെയും വിദഗ്ധമായ ചികിത്സയുടെയും ഫലമായി മഹാരാജാവിന്റെ സ്ഥിതി കുറെ കുറേശ്ശെ മെച്ചപ്പെടുവാൻ തുടങ്ങിയിരുന്നു. കൗസല്യയും സുമിത്രയും ഊർമിളയും മഹാരാജാവിന്റെ ശയ്യയുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. സുമന്ത്രൻ മഹാരാജാവിനെയും മഹാറാണിമാരെയും നേരിൽ കണ്ട് ശ്രീരാമ ലക്ഷ്മണന്മാരുടെ വനപ്രവേശത്തെ പറ്റി അറിയിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ദശരഥ മഹാരാജാവിന് ലഭിച്ച ശാപത്തിന്റെ ഫലമാണ് താൻ അനുഭവിക്കുന്നതെന്ന് അദ്ദേഹം ഓർക്കാൻ തുടങ്ങി. പണ്ട് നായാട്ടിന് പോയപ്പോൾ കാട്ടിൽ ഒരു മുനികുമാരൻ തന്റെ കുടത്തിൽ നദീജലം എടു എടുക്കുമ്പോൾ കുടത്തിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് അത് വന്യമൃഗങ്ങൾ ആരോ വെള്ളം കുടിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്യുകയും അതിനാൽ ആ മുനികുമാരൻ മരിക്കുകയും ചെയ്തു. ആ മുനികുമാരന്റെ അന്ധരായ മാതാപിതാക്കൾ ആ സമയം തന്റെ ഏക ആശ്രയമായിരുന്ന പുത്രന്റെ മരണ മരണത്തിൽ മനസ്സ് വിഷമിച്ച് ദശരഥ മഹാരാജാവിനെ ശപിച്ചു. വാർദ്ധക്യത്തിൽ അങ്ങയുടെ മരണം പുത്രദുഃഖത്താൽ സംഭവിക്ക സംഭവിക്കട്ടെ. ഇപ്പോൾ ആ തനിക്കും ജീവ ജീവൻ വെടിയുവാനുള്ള സമയമായിരിക്കുന്നുവെന്ന് ദശരഥൻ വിചാരിച്ചു. അദ്ദേഹം നീട്ടി നീട്ടി ശ്വാസം വലിക്കാൻ തുടങ്ങി. വസിഷ്ഠ മഹർഷിയും വൈദ്യനും രാജ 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 സമീ സമീപത്തിൽ ഉണ്ടായിരുന്നു. അണ അണയാറായ വിളക്കിൽ ഒരു പൊടു ഒരു പടുതിരി കത്തലാണ് ഇടയ്ക്ക് വെച്ച് കണ്ട ഒരാശ്വാസം. വസിഷ്ഠ മഹർഷി ചരമമന്ത്രങ്ങൾ ഉരുവിട്ടു. അങ്ങനെ ഊർമിളയും രാജപത്നിമാരും വായിലൊഴിച്ചു കൊടുത്ത വായിലൊഴിച്ചു കൊടുത്ത തീർത്ഥജലം കുടിച്ച് ദശരഥ മഹാരാജാവ് അന്ത്യശ്വാസം വലിച്ചു.
അന്ത്യകർമ്മങ്ങൾക്കായി ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്തു നിന്നും വരുന്നതുവരെ മൃതദേഹം എണ്ണത്തോണിയിൽ സൂക്ഷിക്കാൻ ഏർപ്പാടുകൾ ചെയ്തു. നേരത്തെ ശ്രീരാമചന്ദ്ര ചന്ദ്രന്റെ യുവരാജ അഭിഷേകം നട നടക്കുവാൻ പോകുന്നു എന്നറിഞ്ഞ ഭരതനും ശത്രുഘ്നനും ശ്രുതകീർത്തിയും മാണ്ഡവിയും കേകയ രാജ്യത്തു നിന്നും വളരെ സന്തോഷത്തോടെ പുറപ്പെട്ടു. ഇതാ ഇപ്പോൾ മാർഗമധ്യേ അശു അശുഭവാർത്ത കേൾക്കുന്നു. അവരുടെ പിതാവ് ദിവംഗതനായിരിക്കുന്നു. മാത്രമല്ല ശ്രീരാമ സീതാ ലക്ഷ്മണന്മാർ വനവാസത്തിനായി പോയിരിക്കുന്നു. ആ കൈ കൈകേയിയുടെ നിർബന്ധ നിർബന്ധം അനുസരിച്ചാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. ഭരതനെ യുവരാജാവായി വാഴിക്കാനും പണ്ട് കൈകേയി ദശരഥ മഹാരാജാവിൽ നിന്നും വരങ്ങൾ നേടി നേടിയിരുന്നുവെന്നും അറിഞ്ഞ ഭരതൻ ആ കോപാകുലനായി മാറി. അയോധ്യയിൽ എത്തി ഭരത ഭരതൻ മഹാ മഹാരാജാവിന്റെ മൃതദേഹം സംസ്കരിക്കുകയും പിതാവി പിതാവിനു വേണ്ടിയുള്ള ശേഷക്രിയകൾ നിർവഹിക്കുകയും ചെയ്തു. അതിനുശേഷം ഏറ്റവും സങ്കടത്തോടെ ഭരതനും ശത്രുഘ്നനും തങ്ങളുടെ അമ്മമാരുടെ അമ്മമാരെയും ഊർമിളയെയും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. തൻ തന്റെ അമ്മ അക്ഷന്തവ്യമായ അപരാധമാണ് ഏവരോടും ചെയ്തതെന്ന് ഭരതൻ അമ്മയോട് മാത്രമല്ല എല്ലാവരോടും പറഞ്ഞു. ആ അമ്മയ്ക്ക് വേണ്ടി മകൻ എല്ലാവരോടും മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ഉത്തര കോസലത്തിലെ രാജാവാകാൻ താൻ തയ്യാറല്ലെന്ന് ഭരതൻ കുലഗുരുവിനെയും മന്ത്രിപ്രവരരെയും അറിയിച്ചു. ശത്രുഘ്നനും ഭരതന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. രാജ്യഭരണത്തിന്റെ ചുമതലകൾ ഏൽക്കുന്നതിനായി ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രൻ അയോധ്യയിലേക്ക് തിരികെ വരണമെന്നും ജ്യേഷ്ഠനെ നേരിട്ട് കണ്ട് നിർബന്ധിക്കുവാൻ താൻ വനത്തിലേക്ക് പോവുകയാണെന്നും ഭരതൻ പ്രഖ്യാപിച്ചു. താൽക്കാലികമായി ഭരണകാര്യങ്ങൾ നടത്താൻ മന്ത്രിപ്രമുഖനായ സുമന്ത്രരെ ചുമതലപ്പെടുത്തി. താൻ വനത്തിൽ പോയി ജ്യേഷ്ഠനെയും കൂട്ടി തിരികെ വരുന്നതുവരെ സുമന്ത്രരെ ശത്രുഘ്നൻ സുമന്ത്ര സുമന്ത്രരെ സഹായിച്ചു സഹായിച്ചുകൊണ്ട് നിൽക്കണമെന്നും ഭരതൻ നിർദ്ദേശിച്ചു. രാ രാമലക്ഷ്മണന്മാരും സീതയും വനത്തിലേക്ക് ഏത് വഴിയാണ് പോയിട്ടുള്ളതെന്ന് ഭരതൻ സുമന്ത്രരോട് ചോദിച്ചു മനസ്സിലാക്കി. തമസ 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 നദി തീരത്തു നിന്നും അവർ ശൃംഗവേദിപുരം പോയിരിക്കുവാനാണ് സാധ്യത എന്ന് സുമന്ത്രൻ ഊഹിച്ചു. അടുത്ത ദിവസം രാവിലെ സേനാധിപന്മാരും പൗര പൗരപ്രമുഖരും ഭരത ഭരതനോടൊപ്പം വനത്തിലേക്ക് പോകാൻ തയ്യാറായി. സാമാന്യം വലിയ ഒരു കൂട്ടമായാണ് ഭരതനും അനുയായികളും തമസാ തീരത്തേക്ക് യാത്ര തിരിച്ചത്. ഇത്തരത്തിൽ ഒരു പ്രഭാഷണം നടത്താൻ എനിക്ക് അവസരമുണ്ടാക്കി തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും എന്നെ എപ്പോഴും സഹായിച്ച പരമേശ്വരൻ സാറിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സയ.
ഗംഗ ഗംഗാമോൾ നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ, നന്നായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിനെ എപ്പോഴും ഉണ്ടാകട്ടെ. ഇപ്പൊ ഈ ഉള്ള താല്പര്യം ഇങ്ങനെ തന്നെ നിൽക്കണം ജീവിതത്തിലുടനീളം. ഏഹ് ആധ്യാത്മിക കാര്യങ്ങളിൽ അത്രയധികം താല്പര്യം കാണിക്കുന്നുണ്ടല്ലോ, അതങ്ങനെ തന്നെ തുടരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മോഹിച്ചേട്ടാ.
ആ സായിറാം. ഗംഗാമോൾക്ക് എന്റെ വിനീതമായ നമസ്കാരം. രാമായണത്തിലെ ഹൃദയസ്പൃക്കായ കഥാംശങ്ങളാണ് ഗംഗാമോഹൻ മേനോൻ നമ്മളെ പറഞ്ഞു കേൾപ്പിച്ചത്. കഥാഭാഗങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ച ഗംഗക്കുട്ടിക്ക് അഭിനന്ദനങ്ങളെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ദിവസവും രാമായണത്തിന്റെ ശീലയിൽ വായിച്ച് ശീലിക്കണം കേട്ടോ.
Thank you sir.
Sairam Sairam Sairam.
Rajeshwari Suryanarayanan ആരെങ്കിലും ഉണ്ടോ?
അതെ.
ആ ഇല്ല, കുഴപ്പമില്ല നമുക്ക്.
അവർ അവർക്ക് അവർക്ക് പകരം അടുത്ത ആൾക്കാരെങ്കിലും പഠിച്ചവരുണ്ടോ?
ആ അല്ല, അത് വേണമെന്നില്ല, നമുക്ക് സമയമായല്ലോ, അടുത്ത ആൾക്കാരുടെ സമയമായി, കുഴപ്പമില്ല.
ആ ശരി.
മഹേഷെ കട്ട് ചെയ്യാം.